ഓക്കെ അല്ലേ? Hello friends, welcome to Femiss. എന്താണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇങ്ങനെ ഒരു സെറ്റപ്പിൽ നിൽക്കണമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. അപ്പൊ ഇന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി ഓഫറിലൊക്കെയാണ് ഈ ഒരു സൽവാർ സെറ്റ് നമ്മൾ കൊടുക്കണത്. അതും നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത ചെയ്യാത്തൊരു പ്രൈസിലാണ്. അപ്പൊ ഫെസ്റ്റിവൽ സീസണിലെ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കണാണ്. അപ്പൊ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്തൊരു പ്രൈസ് റേഞ്ചിൽ നല്ലൊരു പാർട്ടി വെയറിൽ മസ്ലിനിൽ ത്രീ പീസ് ഒക്കെ വെറും തൗസൻഡ് ബിലോയിലാണ് നമ്മൾ കൊടുക്കണത് കേട്ടോ. അപ്പൊ മാക്സിമം നമ്മുടെ വീഡിയോ ഒക്കെ ഷെയർ ചെയ്യാൻ വേണ്ടി നോക്കിക്കോ. ഇത് കിട്ടണവർക്ക് കിട്ടിക്കോട്ടെ, കിട്ടണവർക്ക് ഇപ്പൊ നല്ല ബമ്പർ ഓഫർ തന്നെ ആയിരിക്കോട്ടെ. അപ്പൊ ഓൺലൈൻ ഓർഡേഴ്സിന് അറിയാലോ, നമ്മുടെ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ടായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽ സ്ക്രീൻഷോട്ട് ആക്കി അതിന്റെ ഡീറ്റെയിൽ ചോദിക്കുക, ഓർഡർ തരാം. അപ്പോൾ ഓർഡർ ചെയ്യാൻ നേരത്തെ തന്നെ പ്രൊഡക്റ്റിനൊക്കെ പറ്റി കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ടാണ് പറയാം. പിന്നെ അറിയാലോ, നമ്മുടെ ഇതേപോലത്തെ പുതിയ പുതിയ കളക്ഷൻസിന്റെ അപ്ഡേഷൻസ്, ഓഫേഴ്സിന്റെ ഒക്കെ ഡീറ്റെയിൽസ് ഒക്കെ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും കിട്ടണമെങ്കിൽ നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബെല്ലൈക്കണും കൂടി അമർത്താൻ മറക്കണ്ട. ഫസ്റ്റ് ഐറ്റം തന്നെ നോക്കി നോക്കിയേ. ഇതാണെങ്കിലും മെറ്റീരിയൽ ഏകദേശം ഒരു ചന്തേരി സിൽക്ക് ടൈപ്പിലുള്ള ഒരു മെറ്റീരിയൽ ആയിട്ടാണ് തോന്നുന്നത് കേട്ടോ. അപ്പൊ കറക്റ്റ് ചന്തേരി സിൽക്ക് അല്ല, അതിനേക്കാളും കുറച്ചും കൂടി നല്ല പ്രീമിയം ആയിട്ടുള്ള സെറ്റ് തന്നെ. ഇതിന്റെ സൈസ് ആണെങ്കിൽ ത്രീ എക്സൽ ഡബിൾ എക്സൽ ആയിട്ടാ രണ്ട് സൈസ് കാറ്റഗറിക്കായിരിക്കും ഇത് നമ്മുടെ അടുത്ത് പ്രൊഡക്റ്റ് അവൈലബിൾ ആയിട്ടുണ്ട്. പിന്നെ ലെങ്ത് ആണെങ്കിൽ ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ്. അപ്പൊ പ്രത്യേകം പറയാം, ഫോർട്ടി ഫോർ ഇഞ്ച് ആയതുകൊണ്ടിട്ട് ഓവർ ഹൈറ്റ് അല്ല, ഒരു ഇടത്തര ഹൈറ്റ് ഉള്ളവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ലെങ്ത് തന്നെയാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. പിന്നെ നോക്കിക്കേണ്ട, റൗണ്ട് നെക്കിലാണ്. അതിൽ ഫ്രണ്ട് പോർഷനിൽ നല്ല ഗ്രാൻഡ് ആയിട്ടുള്ളൊരു ആ ഒരു ത്രെഡും സീക്വൻസും കൂടി ആയിട്ടുള്ള ഹൈലൈറ്റ് വർക്ക് പോയിട്ടുണ്ട്. അപ്പൊ ചെറിയ ചെറിയ സെൽഫ് ബൂട്ടി വർക്ക് ആയിട്ട് ഇങ്ങനെ ആ ഒരു ത്രെഡിൽ കണ്ടിന്യൂറ്റി ആയിട്ട് പോയിട്ടുണ്ട് കേട്ടോ. പിന്നെ സ്ലീവിലടക്കം ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പൊ സ്ലീവ് അത്യാവശ്യമായിട്ടുള്ള സ്ലീവ് തന്നെയാണ്, കുഴപ്പമില്ലാത്തൊരു ലെങ്ത് റേഞ്ച് ഉണ്ട്. ഫുൾ ലെങ്ത് അല്ല, ഏകദേശം ഒരു ത്രീ ഫോർത്ത് ആയിട്ട് തന്നെ നിൽക്കുകയും ചെയ്യും. പിന്നെ ഇതിന്റെ ബോർഡർ വരാൻ നേരത്തും അത്യാവശ്യം നല്ല ഹെവി ആയിട്ടുള്ള ഒരു ബോർഡർ ടച്ച് തന്നെയാണ്. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വേറെ വർക്ക് കാര്യങ്ങളൊന്നും ആ ഒരു സെറ്റിൽ വന്നില്ല കേട്ടോ. പിന്നെ അതിന്റെ pants വരാൻ നേരത്ത് അത്യാവശ്യം നല്ല ഹെഡുള്ള pants തന്നെയാണ്. ത്രീ എക്സ് എൽ ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തു, ഷോപ്പിൽ നിന്ന് നമുക്ക് എടുത്തു പോയിട്ടുള്ളതാണ് ത്രീ എക്സ് എൽ ഒക്കെ. കണ്ട എൻഡിലേക്ക് ഒരു ബോർഡറും വന്നിട്ടുണ്ട്. കണ്ട നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള റൗണ്ട് ഇലാസ്റ്റിക്കും കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങും പാൻസിന്റെ കംപ്ലീറ്റ് അറ്റാച്ച്ഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. പിന്നെ പിന്നെ ഷോൾ വരാൻ നേരത്ത് നോക്കി നോക്കിയേണ്ട, shawl two side scallop border വർക്കിൽ തന്നെ അത്യാവശ്യം കംപ്ലീറ്റ് ആ ഒരു ടോപ്പിന്റെ ഒരു ബുട്ടി വർക്കും കൂടി ഫില്ലായിട്ട് തന്നെയാണ് ആ ഒരു ഷോളിൽ കംപ്ലീറ്റ് പോയിട്ടുള്ളത്. അപ്പൊ ഹെവി ആയിട്ടുള്ള ബോർഡർ അല്ല വന്നിട്ടുള്ളത്, മൈന്യൂട്ട് ആയിട്ടുള്ള two side border scallop border ഫിനിഷിങ്ങിലാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം നല്ല വീതി നീളമായിട്ടുള്ള big size ഷോൾ എന്ന് തന്നെ പറയട്ടെ. സൈസ് നോക്കിക്കേ, നല്ല വീതി നീളമായിട്ടുള്ള ഷോളിന്റെ സൈസാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഒരുവിധം എല്ലാം നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നമ്മൾ ഇൻട്രോയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു നല്ലൊരു ബമ്പർ ഓഫറിലും കൂടിയിട്ടാണ് കൊടുക്കുന്നത്. ആകെ ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടാത്തൊരു പ്രൈസ് റേഞ്ചിലാണ് നല്ലൊരു പാർട്ടിവെയർ സെറ്റ് നമ്മൾ നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതും ഫ്രഷ് പീസാണ്. പ്രത്യേകം പറയാം, നമ്മൾക്ക് ബാലൻസ് വന്നതിൽ എടുത്ത് കാണിക്കണല്ല, ഫ്രഷ് പീസാണ് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങളുടെ മുന്നിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പൊ ഇതൊക്കെ LimitedStock ആണ്. അപ്പൊ രണ്ട് സൈസിലും ഉണ്ട്, ത്രീ എക്സലും ഉണ്ട്, ഡബിൾ എക്സലും നമ്മുടെ അടുത്ത് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ ലിമിറ്റഡ് ഓഫറാണ്. പ്രത്യേകം പറയാ, ഒരു ഫെസ്റ്റിവൽ സീസണിന്റെ ലാസ്റ്റ് ഒരു ഘട്ടമായതുകൊണ്ടിട്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു റേഞ്ചിൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ കൊടുക്കണത്. എപ്പോഴും നമുക്ക് ഈ ഒരു പ്രൈസ് റേഞ്ചിൽ കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ.
അപ്പൊ നിങ്ങൾ മാക്സിമം ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ യൂട്ടിലൈസ് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു റിക്വസ്റ്റ് കേട്ടോ. അഥവാ നിങ്ങൾ എടുക്കണില്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനെ ഫാമിലി ഗ്രൂപ്പ്സിനൊക്കെ എന്താണ് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്തിട്ട് അവരെ കൊണ്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുമെന്നറിയാം. എന്നാലും ഞാൻ വീണ്ടും പറയണതാണ്, ഇതൊക്കെ ആര് കണ്ടാലും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാതിരിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് തന്നെയാണ്. കാരണം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ മാക്സിമം അങ്ങേയറ്റം ഡിസ്കൗണ്ട് റേറ്റിലാണ് നിങ്ങളുടെ മുന്നിൽ പ്രൊഡക്റ്റ് അവതരിപ്പിക്കാറുള്ളത് കേട്ടോ. കണ്ടാ? അപ്പൊ എല്ലാം നല്ല നല്ല പേസ്റ്റൽ ഷെയ്ഡ്സ് തന്നെ നിങ്ങൾക്ക് ഒരു വെറും ഡെയിലി വെയറിന്റെ പ്രൈസ് ഒക്കെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിന് വന്നുള്ളൂ. അപ്പൊ ഇതൊന്നും ആർക്ക് വേണമെങ്കിലും കളക്ട് ചെയ്യാൻ പറ്റണ ഒരു പ്രൈസ് ആയതുകൊണ്ടിട്ടൊക്കെ നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയുമ്പോൾ പ്രത്യേകം എടുത്ത് പറയാ, നിങ്ങളൊരു പരീക്ഷണം പോലെ ബുക്ക് ചെയ്ത് മാറ്റി വെക്കാനുള്ള പ്രൊഡക്റ്റ് അല്ല ഇത്. അപ്പൊ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് പേയ്മെന്റ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അപ്പത്തേനും നമ്മൾ ഇൻഫോം ചെയ്യുക, സ്കിപ്പ് ചെയ്യുക, നമ്മൾ വേറെ കസ്റ്റമേഴ്സിന് ഹാൻഡ് ഓവർ ചെയ്യണമായിരിക്കും കേട്ടോ. അപ്പൊ ഈ കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്ത ഐറ്റം നോക്കിക്കേ, ഇത് മസ്ലിൻ മസ്ലിൻ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. സൈസ് ത്രീ എക്സൽ ഉണ്ട് കേട്ടോ. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും കൂടിയും സൂട്ട് ചെയ്യുന്ന സൈസ് തന്നെയാണ്. കാരണം ഷോൾഡർ ഒക്കെ ഓൾമോസ്റ്റ് ഈവൺ ആയിരിക്കും. എക്സൽ ആയിട്ട് എടുക്കരുത്, അതിനാണ് പ്രത്യേകം പറയാനായിട്ടുള്ളത്. കാരണം ഷോൾഡർ ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു സെറ്റിനൊന്നും അധികം വൃത്തി ഉണ്ടാവില്ല കാണാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഓൾട്രേഷൻ ചെയ്യാനുള്ള ഐഡിയ ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് ഓൾട്ടർ ചെയ്യുക, അതൊക്കെ നിങ്ങളുടെ സൈഡിലുള്ള കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ പ്രൊഡക്റ്റിനെ പറ്റി സൈസ് ഏതൊക്കെയാണ് യൂസ്ഫുൾ ആയിട്ടുള്ളതെന്ന് ഡീറ്റെയിൽ ആയിട്ട് എടുത്ത് പറയാനുണ്ട്. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഇതിൽ അറ്റാച്ച് തന്നെയാണ്. പിന്നെ നോക്കിക്കേണ്ട റൗണ്ട് നെക്കിൽ അതിൽ യോക്ക് പോർഷനിലെ ലേസും സ്റ്റോൺ വർക്കും കൂടി അവർ നല്ല വൃത്തിയായിട്ട് തന്നെ പോയിട്ടുള്ളത്. പിന്നെ മസ്ലിനിലെ ആ ഒരു പ്രിന്റും ഇടയിലിടയിൽ ആ ഗോൾഡൻ ഷെയ്ഡുകൾ നിങ്ങൾ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. പിന്നെ അതിന്റെ സ്ലീവ് വരാൻ നേരത്ത് അത്യാവശ്യം നല്ല എഡുള്ള സ്ലീവ് തന്നെയാണ്. ത്രീ എക്സൽ ആരൊക്കെ ധൈര്യമായിട്ട് എടുത്തു, നല്ല ലെങ്തി ആയിട്ടുള്ള സ്ലീവ് തന്നെയാണ്. വേറെ ബോർഡർ കാര്യങ്ങളൊന്നും ഈ ഒരു പാറ്റേണിൽ നോർമലി വരാറില്ല. പിന്നെ ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്ത് ആ ഒരു പ്രിന്റ് കണ്ടിന്യൂറ്റിയിലാണ് പോകണത് കേട്ടോ. അപ്പൊ പ്രത്യേകം പറയാ, ഇതൊന്നും ഓവർ വർക്കൊന്നും താല്പര്യമില്ലാത്തവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെ. അത് നല്ലൊരു ഡെയിലി വെയർ പ്രൈസിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കളക്ട് ചെയ്യാൻ ചെയ്യാം കേട്ടോ. പിന്നെ അതിന്റെ pants ഒക്കെ അത്യാവശ്യം നല്ല എഡുള്ള pants ഒക്കെ തന്നെയാണ്. പിന്നെ റൗണ്ട് ഇലാസ്റ്റിക്കിലാണ് അതിന്റെ ഒരു pants വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്ത് ഇപ്പൊ നോർമലി എത്ര റേറ്റ് കൂടിയ സെറ്റിലാണെങ്കിലും ഇങ്ങനത്തെ cotten മിക്സ് മെറ്റീരിയലിലാണ് അതിന്റെ ദുപ്പട്ട വരാറുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രിന്റ് എങ്ങനെയാന്ന് വെച്ചാൽ പാന്റിന്റെയും ടോപ്പിന്റെയും പ്രിന്റും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ കോമ്പിനേഷനും പ്രിന്റ് കോമ്പിനേഷനിലായിരിക്കും ആ ഒരു ഷോളിന്റെ ദുപ്പട്ട കവർ, അതായത് സെറ്റിന്റെ ദുപ്പട്ട കവർ ചെയ്ത് വരാറുള്ളത്. നീളമായിട്ടുള്ള big size ഷോൾ എന്ന് തന്നെ പറയാം. അപ്പൊ പ്രത്യേകം പറയാം, ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പാറ്റേൺ തന്നെയാണ്. അപ്പൊ മസ്ലിനിൽ റെഗുലർ ആയിട്ടൊക്കെ യൂസ് ചെയ്യണവർക്ക് അറിയാൻ പറ്റും, അതിന്റെ ഒരു ലുക്ക് വേറെ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് ആണെങ്കിൽ നമ്മൾ കൊടുക്കുന്ന സ്പെഷ്യൽ പ്രൈസ് എന്ന് വെച്ചാൽ വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചോളും. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് കണ്ണും പൂട്ടി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ്. നമ്മൾ ഷോപ്പിൽ പന്ത്രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കണ പ്രൊഡക്റ്റ് ആണ്. നുണ പറയണല്ല, നിങ്ങൾ നിങ്ങൾ പ്രൊഡക്റ്റ് നമ്മുടെ ടാഗ് കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഇപ്പൊ റെഗുലർ ആയിട്ട് നമ്മുടെ പ്രൊഡക്റ്റ് എടുക്കണവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ടാഗ് റേറ്റ് ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കാൻ നേരത്തെ എങ്ങനെ വന്നാലും ഒരു ഹൺഡ്രഡ് അല്ലെങ്കിൽ ടു ഹൺഡ്രഡ് റുപ്പീസ് ഡിഫറൻസ് എന്തായാലും ആ ഒരു പ്രൊഡക്റ്റിന് ആ ഒരു പ്രൊഡക്റ്റിന് നമ്മൾ ലെസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഓൺലൈനത്തെ കസ്റ്റമേഴ്സിന് സ്പെഷ്യൽ പ്രൈസിൽ കൊടുക്കണം കേട്ടോ. കണ്ടാ, അപ്പൊ ഇതിലാണെങ്കിൽ രണ്ട് രണ്ട് കളേഴ്സിലാണ്. മസ്ലിൻ അങ്ങനെ തന്നെയാണ് നോർമലി വരാറുള്ളത് കേട്ടോ. അടുത്ത ഐറ്റം നോക്കി നോക്കിയേ, ഇതും നല്ല ഗ്രാൻഡ് ആയിട്ടുള്ള വർക്ക് വന്നിട്ടുള്ള ഒരു പാർട്ടി വെയർ ത്രീ പീസ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ ബാക്കിൽ ഡബിൾ എക്സൽ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിലും എക്സലിന്റെ മെഷർമെന്റ് വന്നുള്ളൂ കേട്ടോ. എക്സലിന്റെ മെഷർമെന്റ് എന്ന് പറയുമ്പോഴത്തേനും വൺ സൈഡ് ഒരു ഇരുപത്തൊന്ന്, അപ്പൊ ചുറ്റളവ് വരാൻ നേരത്ത് ഒരു ഫോർട്ടി ടു ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. ഇത് മെറ്റീരിയൽ ആണെങ്കിൽ ഏകദേശം ഒരു ഷിമ്മർ ടിഷ്യൂ മെറ്റീരിയലിലൊക്കെ ആയിട്ടുള്ളൊരു ഫാബ്രിക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് തന്നെയാണ്. ലെങ്ത് ഏകദേശം ഒരു ഫോർട്ടി ഫോർ ഇഞ്ചാണ് ലെങ്ത് വന്നിട്ടുള്ളത്. പിന്നെ നോക്കി നോക്കിയാൽ കണ്ടാ റൗണ്ട് നെക്കാണ്. അതിൽ യോക്ക് പോർഷനിൽ കണ്ടാ നല്ല ഭംഗിയായിട്ടുള്ള ത്രെഡും സീക്വൻസും വർക്കും കൂടിയായിട്ടുള്ള ഒരു ഹൈലൈറ്റ് വർക്കാണ് പോയിട്ടുള്ളത്. ചെറിയ ചെറിയ thread work all over cover ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും അതായത് സ്ലീവ് വരാൻ നേരത്തെ എൻഡിലേക്ക് ബോർഡർ ഉണ്ട്. സ്ലീവിൽ ലൈനിങ് അടക്കം അറ്റാച്ച് തന്നെയാണ്. എൻഡിങ്ങിലേക്ക് വരാൻ നേരത്തെ നല്ല ഹെവി ക്യൂട്ട് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് പോയിട്ടുള്ളത് കേട്ടോ. ഈ ഒരു പോർഷൻ വരെ ലൈനിങ് അറ്റാച്ച് തന്നെയാണ്. ബാക്കിലേക്ക് വരാൻ നേരത്തെ ആ ഒരു പ്ലെയിൻ കണ്ടിന്യൂറ്റി ആയിട്ടാണ് പോയിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ pants വരാൻ നേരത്തെ ആ സെയിം ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സൈസുള്ള പാൻറ് തന്നെയാണ്. എൻഡിലേക്ക് ഒരു ബോർഡർ പോയിട്ടുണ്ട്. റൗണ്ട് ഇലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ അതിന്റെ ഷോൾ വരാൻ നേരത്തും അത്യാവശ്യം നല്ല വർക്കായിട്ടുള്ള ഷോൾ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇത് സെയിം ഫാബ്രിക് തന്നെയാണ്. അപ്പം ഇപ്പൊ ഒരുവിധം റേറ്റ് കൂടിയ ഫാബ്രിക് ആണെങ്കിൽ പോലും, അത് റേറ്റ് കൂടിയ സെറ്റ് ആണെങ്കിൽ പോലും ഈ ഒരു ഫാബ്രിക് ടച്ച് തന്നെയാണ് പ്രൊഡക്റ്റ് നമുക്ക് അധികം വരാറുള്ളത് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് ഈ പറയണ പ്രൈസ് റേഞ്ച് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആലോചിക്കാൻ കൂടിയും പറ്റൂല. അത് പുറമെ നിങ്ങൾക്ക് വേറെ എവിടെയും കിട്ടില്ല ഈ ഒരു പ്രൈസിൽ കേട്ടോ. ഷോളിന്റെ സൈസ് ഒക്കെ നോക്കിക്കേ, നല്ല big size ആയിട്ടുള്ള ഷോൾ തന്നെയാണ്. അപ്പൊ colors ആണ്, colors ഒരു രക്ഷയില്ലാത്ത colors തന്നെയാണ് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള കളർ ചാർട്ടിൽ തന്നെയാണ് സെറ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ നമ്മുടെ സ്പെഷ്യൽ പ്രൈസ് അറിയാല, വെറും ഒമ്പത് തൊണ്ണൂറ്റഞ്ചുള്ളൂ. അപ്പൊ മാക്സിമം നല്ലൊരു ഫ്ലാറ്റ് ഓഫറിലാണ് നിങ്ങൾക്ക് തന്നത്. ഒമ്പത് തൊണ്ണൂറ്റഞ്ചിന് നിങ്ങൾക്ക് ഈ ഒരു പാർട്ടിവെയർ സെറ്റൊക്കെ എന്തായാലും എടുക്കണവർക്ക് ലക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പൊ ഈ കാണിക്കണ മുതൽ മൊത്തം, അതായത് ഒരുപാട് ഓവർ സ്റ്റോക്ക്ഡ് എന്ന് പറയാനായിട്ടില്ല, വളരെ കുറച്ച് സ്റ്റോക്ക് തന്നെ ഉള്ളൂ. ഇതൊക്കെ ഒരു ലാസ്റ്റത്തെ ഒരു ഫെസ്റ്റിവൽ ഓഫർ പ്രൈസ് പോലെ ഇങ്ങനെ ഒരു കലാശക്കൊട്ട് പോലെ ഇങ്ങനെ കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഓവറായിട്ടുള്ള ഐറ്റംസ് ഒന്നുമില്ല, വളരെ കുറച്ച് ഐറ്റംസ് ഒക്കെ തന്നെ ഉള്ളൂ. അത് ഉള്ളത് നിങ്ങൾക്ക് മിസ് ചെയ്ത് കഴിഞ്ഞാൽ അത് നഷ്ടമായിരിക്കും. കാരണം ഉള്ളത് മുതൽ തന്നെ ഉണ്ട്. അത് അതിൽ പറയാതിരിക്കാൻ വയ്യ. അത് നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോഴത്തേനും നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ ഇതൊക്കെ ഫങ്ഷനൊക്കെ നല്ല അട്രാക്ഷൻ തന്നെ ത്രീ പീസ് സെറ്റ് തന്നെയാണ്. കാരണം അതിൻ്റെ ഫാബ്രിക് ആണെങ്കിലും ശരി, അതിൻ്റെ ഒരു വർക്ക് കോമ്പിനേഷൻ ആണെങ്കിലും ശരി, എങ്ങനെ വന്നാലും ഒരു സ്റ്റാൻഡേർഡ് കീപ്പ് ചെയ്യുകയും ചെയ്യും. പിന്നെ ഫോട്ടോസിനൊക്കെ നല്ല അട്രാക്ഷൻ തോന്നിക്കുകയും ചെയ്യും കേട്ടോ. കണ്ടാ.
ഇതിൽ ഈ ഒരു മെറ്റീരിയലിനൊക്കെ സത്യം പറഞ്ഞാൽ വർക്കിന്റെ ആവശ്യം തന്നെ വന്നില്ല. ആ ഒരു മെറ്റീരിയൽ ചെറിയ ബോർഡർ ടു ബോർഡർ വർക്ക് ഇട്ടാൽ പോലും നല്ലൊരു ഷോ കിട്ടുന്ന ഒരു ഫാബ്രിക് തന്നെയാണ്. അപ്പൊ അങ്ങനെയൊക്കെ വെച്ച് നോക്കാൻ നേരത്ത് നല്ല ഹെവി ടച്ച് ഉള്ളത് വെറും ഡെയിലി വെയർ പ്രൈസിലാണ് നിങ്ങൾക്ക് സെയിൽ ഔട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇന്നത്തെ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്പെഷ്യൽ ഐറ്റം ആയിരിക്കും. ഈ ബാക്കിൽ കിടക്കുന്ന ഐറ്റം തന്നെ എന്തായിരിക്കും എന്ന് നിങ്ങൾക്കൊന്ന് കൺസെപ്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റുമോ? അതിന്റെ ആവശ്യമൊന്നുമില്ല, ഞാൻ കാണിച്ചേക്കാം. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ കാത്തിരുന്ന പ്രൊഡക്റ്റ് ആണ് വന്നിട്ടുള്ളത് ലോങ് ടോപ്പിൽ. അതും X L double X L three X L size ചാർട്ടിലാണ് product വന്നിട്ടുള്ളത്. ഒരുവിധം ബ്ലാക്ക് ലവേഴ്സിന് പറ്റിയ പ്രിന്റിലാണ് സെറ്റ് നമ്മൾ വന്നിട്ടുള്ളത്. കാരണം ഇപ്പൊ കൊണ്ടുവന്നാലും നമുക്ക് ബ്ലാക്കിന്റെ എൻക്വയറി വേറൊരു കളേഴ്സിനും നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ ഉണ്ടാവാറില്ല കേട്ടോ. കാരണം ഒരു പർദ്ദ ടച്ച് ആയതുകൊണ്ടായിരിക്കും. പിന്നെ ഇങ്ങനെ താഴത്തേക്ക് വരാൻ നേരത്ത് ചെറിയൊരു ഫ്രണ്ട് ഓപ്പൺ ഒക്കെ ആയിട്ടുള്ള ഒരു ഐറ്റം ഒക്കെ തന്നെയാണ്. സ്ലീവ് ഒക്കെ ഫുൾ ലെങ്ത് സ്ലീവ് തന്നെ ഉണ്ട്. അധികം എക്സ്പ്ലനേഷന്റെ ആവശ്യമില്ല എന്നറിയാം. നമുക്ക് പ്രൊഡക്റ്റ് ഏതൊക്കെ അതിന്റെ പ്രിന്റ് ഏതൊക്കെ നമുക്ക് കാണാം കേട്ടോ. അപ്പൊ ഇതിന് ഈ പ്രാവശ്യം കൊടുക്കണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്പെഷ്യൽ പ്രൈസിലാണ്, വെറും പതിനൊന്ന് തൊണ്ണൂറ്റഞ്ച് മാത്രം പ്രൊഡക്റ്റിന് വന്നുള്ളൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്രിന്റ് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. കണ്ടാ ഇതിന്റെ ഒരുപാട് എൻക്വയറി എപ്പോഴും നമുക്ക് വരാറുണ്ട്. കാരണം ഫസ്റ്റ് ടൈം ഒക്കെ നമ്മൾ ഇൻസ്റ്റയിൽ ഇട്ടപ്പോൾ ആ വീഡിയോ ഒക്കെ വരെ വരും. ഇപ്പോഴും നമുക്ക് എൻക്വയറി പ്രൊഡക്റ്റിന് വരാറുണ്ട് കേട്ടോ. കണ്ടാ നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റിലാണ് പ്രൊഡക്റ്റ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പൊ ഇഷ്ടമുള്ള കളർ ഏതാ, ഇഷ്ടമുള്ള പ്രിന്റ് ഏതാന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. കണ്ടാ ഇതൊക്കെ LimitedStock ആണ്. നിമിഷ നേരം കൊണ്ടിട്ടൊക്കെ സ്റ്റോക്ക് കഴിയുകയും ചെയ്യും കേട്ടോ. അപ്പൊ ഇതും ലോങ് ടോപ്പ് വന്നിട്ടുള്ളത് നമ്മൾ ഇതിനു മുമ്പ് കാണിച്ചിട്ടുള്ള സെയിം പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ പ്രൊഡക്റ്റിൽ ബ്ലാക്ക് കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അതിന്റെ റീസ്റ്റോക്ക് വന്നതിൽ നമുക്ക് ബ്ലാക്കും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ബാലൻസ് ആകെ രണ്ടേ രണ്ട് colors മാത്രമേ ഉള്ളൂ. അത് നിങ്ങളുടെ മുന്നിൽ ജസ്റ്റ് കാണിക്കണം മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ലൊരു പ്യുവർ ലിനൻ ഫാബ്രിക്കിലാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ഡബിൾ എക്സൽ ഉണ്ട്. ലെങ്ത് ഏകദേശം ഒരു ഫിഫ്റ്റി ഫൈവ് ഇഞ്ചും ലെങ്ത് വന്നിട്ടുണ്ട്. അപ്പൊ ഡബിൾ എക്സൽ ആയിരിക്കും മാത്രമല്ല, തൊട്ട് താഴെയുള്ള എക്സൽ ആയിരിക്കും കൂടി സ്യൂട്ട് ആവുന്ന ഒരു സൈസ് തന്നെയാണ്. ഷോൾഡർ ഒക്കെ ഓൾമോസ്റ്റ് ഈവൺ തന്നെ ആയിരിക്കും കേട്ടോ. പിന്നെ നോക്കി നോക്കേണ്ട, ഇതാണെങ്കിൽ ഈ പ്രിന്റ് അല്ല വന്നത്. നിങ്ങൾ നിങ്ങൾക്ക് പ്രത്യേകിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല എന്നല്ല, ഇത് അറിയാം. ഇതൊക്കെ നല്ലൊരു ത്രെഡ് വർക്കാണ്. അത് ഹാൻഡ് ത്രെഡ് വർക്കിലാണ് ആ ഒരു ലവിന്റെ ആ ഒരു ഡിസൈൻ വന്നിട്ട്. അത് കംപ്ലീറ്റ് ഓൾ ഓവർ ഫ്രണ്ടിലും ബാക്കിലും കൂടി പോയിട്ടുണ്ട്. പിന്നെ സ്ലീവ് വരാൻ നേരത്ത് സ്ലീവിലടക്കം ആ ഒരു ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് ആ ഒരു വർക്കും കൂടി കണ്ടിന്യൂ ആയിട്ട് പോയിട്ടുണ്ട്. അപ്പൊ ആകെ രണ്ട് രണ്ട് colors മാത്രമുള്ളൂ. ഒരുപാട് ഇതിനെപ്പറ്റി പറയേണ്ട ആവശ്യമൊന്നുമില്ല, കാരണം കാണുമ്പോൾ തന്നെ അറിയാം നല്ല അടിപൊളിയായിട്ട് വന്നുള്ളത്. പിന്നെ റേറ്റ് ആണെങ്കിൽ വെറും എട്ട് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. ആ ഒരു സെയിം പ്രൈസിൽ തന്നെ കൊടുക്കണത്. ആവശ്യക്കാർക്ക് എടുക്കാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ആ ഒരു എന്താണ് ബ്ലാക്കിൽ വന്നിരുന്നില്ല, ഈ പ്രാവശ്യം നമുക്ക് ബ്ലാക്കിൽ റീസ്റ്റോക്ക് വന്നതിൽ ജസ്റ്റ് ബാലൻസ് കാണിക്കണമെന്നുള്ളൂ കണ്ടാ. അപ്പൊ ആകെ രണ്ടേ രണ്ട് കളേഴ്സിൽ മാത്രമുള്ളൂ, അതായത് ഗ്രേപ്പും ബ്ലാക്ക് ഷെയ്ഡും ആട്ടാ. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് പെട്ടെന്ന് ബുക്ക് ചെയ്യാൻ നോക്കിക്കോട്ടെ. ഈ പ്രിന്റ് കാണാൻ നേരത്ത് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടാവും ലോങ് ടോപ്പാന്നുള്ളത്. പക്ഷേ ഇത് ലോങ് ടോപ്പ് അല്ല, അതിന്റെ കോഡ് സെറ്റ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. കാരണം നല്ല ഭംഗിയുള്ള പ്രിന്റ് ആണ്, നല്ല നല്ല കളേഴ്സും ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ആ ഒരു ലോങ് ടോപ്പിൽ നമുക്ക് ഉണ്ടായ എൻക്വയറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില്ലറ ഒന്നല്ല. അപ്പൊ ആ ഒരു പ്രിന്റിൽ നമ്മൾ ജസ്റ്റ് ആ ഒരു കോഡ് സെറ്റ് ചെയ്യുന്നുള്ളൂ. കാരണം എന്ന് വെച്ചാൽ നല്ല അട്രാക്റ്റീവ് ആയിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പ്രിന്റ് തന്നെയാണ്. അപ്പൊ ഇതിന്റെ സൈസ് ആണെങ്കിൽ ബാക്കിൽ ഡബിൾ എക്സൽ കൊടുത്തിട്ടുള്ളെങ്കിൽ എക്സലിന്റെ സൈസ് കൂട്ടിയാൽ മതി. കാരണം ഡബിൾ എക്സൽ എടുത്ത് എടുത്ത് തന്നെ ചിലപ്പോൾ ടൈറ്റ് ആയി പോകും. പിന്നെ ടോപ്പിന്റെ ലെങ്ത് ഒക്കെ ഒരു ഫോർട്ടി ഇഞ്ചാണ് ലെങ്ത് വന്നുള്ളത് വന്നിട്ടുള്ളത്. അപ്പൊ ഒരു മുട്ടിന്റെ താഴെയും കൂടിയിട്ട് ആ ഒരു ലെങ്ത് വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ pants ആണെങ്കിൽ ഒരു തേർട്ടി എയ്റ്റ് ഇഞ്ച് പാൻസിന് വന്നിട്ട് ഡോം മെറ്റീരിയലാണ്, വിത്ത് ലൈനിങ്ങും ടോപ്പിൽ അറ്റാച്ച്ഡ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ ഇതിന്റെ ക്യൂട്ടായിട്ടുള്ള പ്രിന്റിലാണ് കോഡ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ റേറ്റ് ആണെങ്കിൽ വെറും അഞ്ച് തൊണ്ണൂറ്റഞ്ചുള്ളൂ കേട്ടോ. അപ്പൊ ആ ഒരു ടോപ്പിന്റെ ലോങ് ടോപ്പിന്റെ സെയിം പ്രൈസിൽ തന്നെയാണ് ആ ഒരു കോഡ് സെറ്റും കൊടുക്കണത്. അപ്പൊ ആ ഒരു പ്രൈസ് റേഞ്ചിൽ എങ്ങനെ വന്നാലും നിങ്ങൾക്ക് ഇട്ട് മുതലാക്കാൻ പറ്റിയ പ്രൊഡക്റ്റ് തന്നെയാണ് ട്ടോ. കാരണം വെച്ചാൽ നമുക്ക് ഷോപ്പിൽ വന്ന് നമുക്ക് പ്രൊഡക്റ്റ് എടുത്തുകൊണ്ടാ നേരത്തെ അവർ പറയാറുള്ള ഡയലോഗ് തന്നെയാണ്. കുറച്ച് അവർക്ക് പുറമേ ഉപയോഗിച്ച് മുതലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താണ് ബാലൻസ് കുറച്ചൊന്ന് നരച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നരക്കാൻ ചാൻസ് കുറവാണ് ഈ ഒരു മെറ്റീരിയൽ. എന്നാലും ഇട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി അവർക്ക് വീട്ടിലും കൂടി യൂസ് ചെയ്യാലോ എന്നുള്ളത് ഏഹ് ഇങ്ങനത്തെ പ്രൊഡക്റ്റ് ഒക്കെ എടുക്കാൻ നേരത്തെ അവർ പറയാറുണ്ട് കേട്ടാ. അപ്പൊ ആ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയണതാണ്. കിട്ട് മുതലാക്കിയിട്ട് ബാക്കിയുള്ളത് നിങ്ങൾക്ക് വീട്ടിലും ജസ്റ്റ് സിമ്പിളായിട്ടൊക്കെ കാഷ്വൽ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല അടിപൊളി പാറ്റേൺ തന്നെയാണ്. ആ ഒരു പ്രൈസേ വന്നുള്ളൂ കേട്ടോ.